ടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ പേജ് നമ്പർ പത്ത്. നോക്കിയേ, പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കിയേ. എല്ലാവരും പുസ്തകം നോട്ട്ബുക്കൊക്കെ എടുക്കുക, ഒരു പേനയും കൂടി എടുത്തോളൂ കേട്ടോ. Look at the earlier figure once again. നമുക്ക് നമ്മൾ ആദ്യം വരച്ച ആ പടം ഒന്നുകൂടി നോക്കാന്നാണ് പറയുന്നത്. നോക്കിയേ, ഇതാണ് നമ്മൾ ഫസ്റ്റ് വരയ്ക്കുന്നത്. നോക്കിയേ, ഒരു വര ഇങ്ങനെ വരച്ചു, അതിനെ ഒരു രേഖ ഒരു വര അതിനെ കുറുകെ നമ്മൾ വരച്ചു. അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന കോൺ അൻപത്, ഇത് നൂറ്റി മുപ്പത്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് ആംഗിൾ എന്ന് പറഞ്ഞാൽ ഇത് നൂറ്റി മുപ്പതായിരിക്കും, ഇത് അൻപതും ആയിരിക്കും, കണ്ടോ. അപ്പോൾ ഇനി ഈ ചിത്രത്തിൽ അപ്പോൾ ഞാൻ കാര്യം ചെയ്താൽ അത് നോട്ട്ബുക്കിലോട്ടൊന്ന് വരയ്ക്കാം. ഞാൻ ആ ചിത്രം നോട്ട്ബുക്കിലോട്ടൊന്ന് വരയ്ക്കാം. ഒരു വര ഞാനിവിടെ ഇങ്ങനെ വരച്ചു, കണ്ടോ. ഇതിനെ ക്രോസ് ചെയ്ത് മറ്റൊരു വര വരയ്ക്കുകയാണ്, കണ്ടോ. ഈ കോൺ അൻപത് ഡിഗ്രി, ഈ കോൺ നൂറ്റി മുപ്പത് ഡിഗ്രി. അങ്ങനെയാണ് ബാക്കിയുള്ള കോണെല്ലാം നമുക്ക് കണ്ടുപിടിക്കാമല്ലോ അല്ലേ. ഇതിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന ഇത് നൂറ്റി മുപ്പതായിരിക്കും, അതുപോലെ ഇത് ഇവിടെ ഇത് അമ്പതായിരിക്കും. ഇനി നമ്മൾ ഈ വര അല്പം കൂടെ മുകളിലോട്ട് നീട്ടുന്നതായിട്ട് സങ്കല്പിക്കുക. ഈ ഇവിടെ ഈ വരച്ചിരിക്കുന്ന വര അല്പം മുകളിലോട്ട് മാറ്റി വരയ്ക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഈ വരയ്ക്ക് സമാന്തരമായിട്ട്, കണ്ടോ, സമാന്തരം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഇവിടെ ഈ വരയ്ക്കുന്ന വരയും മുകളിലോട്ട് വരയ്ക്കുന്ന ഇവിടെ വരയ്ക്കുന്ന ഈ വരയും എന്തായിരിക്കും? തുല്യ അകലമായിരിക്കും. സമാന്തരം എന്ന് പറയുന്നത് ഒരേ അകലത്തിലായിരിക്കും. അപ്പോൾ നോക്കിയേ, ഈ അകലം തുല്യമായിട്ട് ഈ അകലം തുല്യമായിരിക്കും. അങ്ങനെയുള്ള ഒരു വരയാണ് നമ്മളിവിടെ വരയ്ക്കുന്നത്, മുകളിലോട്ട് വരച്ചത്. അപ്പോൾ ഈ കോണുകൾ ഒന്ന് നോക്കിയേ, ഇവിടെ നമ്മൾ ഈ വരയ്ക്ക് സമാന്തരമായിട്ടാണ് ഇവിടെ ഈ വര വരച്ചിരിക്കുന്നത്, കണ്ടോ. അപ്പോൾ എന്ന് പറഞ്ഞാൽ മീനിങ് എന്താണ്? നമ്മൾ ഇവിടെ ഉള്ള ഈ എ ബി എന്ന് പേര് കൊടുത്താൽ ഈ എ ബി എന്ന് പറയുന്ന വരയെ ഞാനിവിടെ മുകളിലോട്ട് വരച്ചെന്നേ ഉള്ളൂ, കേട്ടോ. അപ്പോൾ ഈ വരകൾ തമ്മിലുള്ള അകലം തുല്യമാണ്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? എ ബിയെ നമ്മൾ പൊസിഷൻ മാറാതെ നേരെ മുകളിലോട്ട് മാറ്റി, അവിടെ അകലത്തിന് വ്യത്യാസം വരാതെ ഈ വര നമ്മൾ ഇവിടെ വരച്ചു, അത്ര വ്യത്യാസമേ ഉള്ളൂ. എന്താണ്? ഈ എ ബി എന്ന് പറയുന്ന വര നമ്മൾ ഇവിടെ വരച്ചു. അങ്ങനെയാണെങ്കിൽ ഈ കോണുകൾക്ക് എന്തെങ്കിലും വ്യത്യാസം വരുമോ? ഇല്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ അൻപതാണെങ്കിൽ ഇവിടെയും എന്ത് തന്നെയായിരിക്കും? ഇവിടെയും അൻപത് തന്നെയായിരിക്കും. പിന്നെന്താണ് ഇവിടെ വരുന്നത്? നൂറ്റി മുപ്പതായിരിക്കും അല്ലേ? അപ്പം ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ വരുന്നതോ അത് നൂറ്റി മുപ്പതായിരിക്കും. ഈ അൻപതിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ വരുന്നതും അൻപതായിരിക്കും. മനസ്സിലായല്ലോ? കണ്ടോ?
അപ്പോൾ എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലായോ? ഈ വരെ, ഈ എ ബി എന്ന് പറയുന്ന വരയെ നമ്മൾ എന്ത് ചെയ്ത് മുകളിലോട്ട് നീക്കി ഇവിടെ വരച്ചു. അത്ര വ്യത്യാസമേ ഉള്ളൂ. അങ്ങനെയാണുമ്പോൾ ഇതിലുള്ള വര ഇത് ഈ കോണുകളെല്ലാം നോക്കിയേ, ഇവിടെ അൻപതാണെങ്കിൽ ഇവിടെ അൻപത് അല്ലെ? ഈ അൻപത് ഇവിടെയുണ്ട്, ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെയുണ്ട്. അപ്പോൾ ഇനി ഇതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കാം. എന്താണ് പറഞ്ഞിരിക്കുന്നത്? Now the blue line above makes four angles with the green line. What can you say about them? ഇതിൽ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? ഇവിടെയുള്ള എല്ലാ വര കോണുകളും നമുക്കിവിടെ അതുപോലെ എഴുതാൻ സാധിക്കും. Let's look only at the small angle below and the marked angle above. ഈ ഇവിടെ തന്നിരിക്കുന്ന ഈ കോൺ ഇവിടെ എത്ര ഡിഗ്രിയാണ്? അത് തന്നെയായിരിക്കും ഇവിടെ, അല്ലേ? അപ്പം അത് നമുക്കിവിടെ മാർക്ക് ചെയ്യാം. അത് ടീച്ചർ ആദ്യമേ ഇവിടെ എല്ലാം മാർക്ക് ചെയ്തു കാണിച്ചു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത് നോക്കിയേ. ഈ ചിത്രത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം എന്താണെന്ന് നോക്കിയേ. ഈ ഈ ഈ രണ്ട് പാരലൽ ലൈൻസ് കണ്ടോ? ഈ രണ്ട് പാരലൽ ലൈൻസ് ഇത് പേര് കൊടുക്കാം, എ ബി എന്നും സി ഡി എന്നും പേര് കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് നോക്കിയേ. ഈ എ ബി എന്ന് പറയുന്ന ഈ രേഖയ്ക്ക് സമാന്തരമാണ് എന്ത്? സി ഡി എന്ന് പറയുന്ന ഈ രേഖ. അപ്പോൾ ടീച്ചർ ചിത്രം ഒന്നിങ്ങോട്ട് മാറ്റി വരയ്ക്കാം. രണ്ട് സമാന്തര വരകൾ വരച്ചു. വരച്ചിട്ട് ഈ സമാന്തര വരയെ മറ്റൊരു വര ഇങ്ങനെ മുറിച്ചു അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതെന്താണ്? ഈ രണ്ട് സമാന്തര വരകളെയും ഈ ഒരു വര മുറിക്കുകയാണ്. അപ്പോൾ ഇവിടെ രണ്ട് പോയിന്റ് ഉണ്ടെന്ന് ഇവിടെ ഒരു ഈ ഇന്റർസെക്റ്റ് ചെയ്യുന്ന ഈ പോയിന്റുകൾ കണ്ടോ, ഇവിടെയും ഇവിടെയും. നോക്കിയേ, പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കിയേ. മുകളിലെ നീലവരയും പച്ചവരയുമായി നാല് കോണുകൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അവയെക്കുറിച്ച് എന്ത് പറയാം? താഴത്തെ ചെറിയ കോണും അതിന് മുകളിൽ അടയാളപ്പെടുത്തുന്ന കോണും മാത്രം നോക്കുക. അപ്പം താഴത്തെ ചെറിയ കോണും അതിന് മുകളിൽ അടയാളപ്പെടുത്തിയ കോണും മാത്രം നോക്കുക. അപ്പം ഇതേ കോണ് തന്നെയായിരിക്കും ഇവിടെയും വരുന്നത്. കാരണം എന്താണ്? ആ വരയെ നമ്മൾ അല്പം മുകളിലോട്ട് മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ, കോണുകൾക്കൊന്നും വ്യത്യാസം വരുന്നില്ല. ഒരേ അകലത്തിലാണ് ഈ രണ്ട് വരകൾ. അപ്പം രണ്ട് സമാന്തര വരകളാണ്.
ഇനി നോക്കി നമുക്ക് ഇതിലോട്ട് നോക്കാം, എന്താണ് പറഞ്ഞിരിക്കുന്നത് നോക്കിയേ. Suppose we start with an angle other than fifty degree. അൻപത് ഡിഗ്രി അല്ലാതെ വേറെ ഏതെങ്കിലും ഒരു അളവാണ് നമ്മൾ കൊടുത്തിരുന്നെങ്കിലോ, the measurement of the other angles will change, but the relation between the angles will be the same. That is, എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഈ അൻപതിന് പകരം നമ്മളിവിടെ അറുപതോ എഴുപതോ എൺപതോ ഒക്കെ എഴുതിയാലും എന്താണ് ഈ ഈ ആംഗിളിന് വ്യത്യാസം വരുമെന്നേ ഉള്ളൂ, പക്ഷേ അവയുടെ ബന്ധത്തിന് വ്യത്യാസം വരുന്നില്ല. ഇവയുടെ തുക എന്തായിരിക്കും? രണ്ടും കൂടെ കൂട്ടുമ്പോൾ നൂറ്റി എൺപത് വരണം. അതാണ് ഒരു റിലേഷൻ. മനസ്സിലായോ? അപ്പോൾ ഈ ചെറിയ ആംഗിളും ഈ വലിയ ആംഗിളും തമ്മിലുള്ള ബന്ധം എന്താണ്? ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് നൂറ്റി എൺപത് കിട്ടണം. മറ്റൊരു റിലേഷൻ എന്ന് പറയുന്നതാണ് ഇവിടുത്തെ ഈ കോണിൻ്റെ ഓപ്പോസിറ്റ് കിടക്കുന്ന ഈ കോൺ, ഇത് രണ്ടും മെഷർമെൻറ്റ് തുല്യമായിരിക്കും. അതുപോലെ ഇതിനെതിരായിട്ട് വരുന്ന ഈ കോണിൻ്റെ മെഷർമെൻറ്റ് തുല്യമായിരിക്കും. ആംഗിൾ മാറിയാലും എന്താ മാറുന്നില്ല? അവയുടെ ബന്ധം മാറുന്നില്ല. മനസ്സിലായല്ലോ? അപ്പോൾ എന്താണ് പറഞ്ഞിരിക്കുന്നത്? We start with the angle other than fifty degree. അപ്പോൾ അൻപത് ഡിഗ്രി അല്ലെങ്കിൽ the measure of the other angle will change. ഇത് അൻപതല്ലെങ്കിൽ ഇവിടെ മാറ്റം സംഭവിക്കും. ഇവിടെ അറുപതാണെങ്കിൽ ഇവിടെ എന്ത് വരും? നൂറ്റി ഇരുപത് വരും. കാരണം തുക എന്തായിരിക്കണം? നൂറ്റി എൺപതായിരിക്കാം. But the relation between the angles will be the same. പക്ഷെ അവയുടെ ബന്ധം ഒരിക്കലും മാറുകയില്ല. കോണുകൾ അളവ് മാറിയാലും ബന്ധം മാറുകയില്ല. That is എന്താണ് നോക്കിയേ, ഇനി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കിയേ. A line intersects two parallel lines at angles of the same measurement. എന്താ പറഞ്ഞിരിക്കുന്നത്? A line intersects two parallel lines at angles of the same measure. ഒരേ അളവ് തന്നെ ആയിരിക്കും എന്നാണ് പറയുന്നത്. സമാന്തര രേഖകളെ, എന്താണ്? സമാന്തരമായ രണ്ട് വരകളെ, സമാന്തര രേഖകളെ എന്ന് പറയാം. സമാന്തരമായ രണ്ട് വരകളെ മറ്റൊരു വര മുറിച്ചു കടക്കുന്നത് ഒരേ അളവുള്ള കോണുകളിലാണ്. മനസ്സിലായല്ലോ? അപ്പൊ ഒരേ അകലത്തിലുള്ള രണ്ട് വരകൾ തന്നിരുന്നാൽ അവയെ മറ്റൊരു വര മുറിച്ചു കടന്നാൽ അവയുടെ കോണുകളെല്ലാം എന്ത് തന്നെയായിരിക്കും? ഒരേ അളവിലായിരിക്കും. കോണുകൾക്ക് വ്യത്യാസം വരുന്നില്ല. പറഞ്ഞ് മനസ്സിലായല്ലോ എന്താണെന്നുള്ളത്? അപ്പൊ ഇതൊന്നുകൂടി പറഞ്ഞുതരാം. എന്താണ് ഇവിടെ വരച്ചിരിക്കുന്ന ഈ വരയെ നമ്മൾ എന്ത് ചെയ്യുന്ന അളവ് വ്യത്യാസമില്ലാതെ മുകളിലോട്ടാക്കിയെന്നേ ഉള്ളൂ അല്ലേ? ഇവിടെ ഒരു വര വരച്ചിട്ട് ഇത് നോക്കേ, ഇവിടെ ഞാനൊരു വര വരച്ചു, വരച്ചിട്ട് കണ്ടോ, ഇവിടെ അതിനെ മറ്റൊരു വര കൊണ്ട് മുറിച്ചു. മുറിച്ചിട്ട് ഇവിടെ ഞാൻ അളവ് എഴുതുകയാണ്. ഇവിടെ ഞാൻ എഴുപത് എഴുതി. അപ്പോൾ ഇവിടെ എന്ത് വരും? നൂറ്റിപ്പത്ത് വരും അല്ലേ?
ഈ വര ഞാൻ മുകളിലോട്ട് മാറ്റി. ഈ വരയെ ഞാൻ എന്ത് ചെയ്ത്? ഇവിടെ വരയ്ക്കാതെ ഈ വര എന്ത് ചെയ്ത്? ഇവിടെ ഞാൻ വരച്ചില്ല വിചാരിക്കുക. എന്താണ്? ഇവിടെ ഞാൻ ഈ വര വരച്ചില്ല വിചാരിക്കുക. എന്നിട്ട് എന്ത് ചെയ്തു? ഞാൻ ആ വര വരയ്ക്കുന്നതാ ഇവിടെയാണ്. അപ്പോൾ ഈ ഇവിടത്തെ എഴുപത് തന്നെ ആയിരിക്കില്ലേ ഇവിടെയും? ഇവിടത്തെ നൂറ്റിപ്പത്ത് തന്നെ ആയിരിക്കും ഇവിടെയും. മനസ്സിലായല്ലോ? അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി വെച്ചിരുന്ന കാര്യം. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇവിടെ എന്ത് വരും? ഇവിടെ നൂറ്റിപ്പത്ത് വരും. അതുപോലെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ എന്ത് വരും? ഇവിടെ എഴുപതും വരും. അപ്പോൾ ഏകദേശം പിടികിട്ടിയല്ലോ എന്താണ് പറഞ്ഞതെന്ന്. അപ്പോൾ രണ്ട് പാരലൽ വരകളെ, സമാന്തര വരകളെ മറ്റൊരു വര കൊണ്ട് മുറിച്ചാൽ അതിലുണ്ടാകുന്ന കോണുകളുടെ മെഷർമെൻ്റ് എല്ലാം എന്ത് തന്നെയായിരിക്കും? ഒരേ മെഷർമെൻ്റ് ആയിരിക്കും, തുല്യ അളവുകൾ ആയിരിക്കും. മനസ്സിലായല്ലോ അതെങ്ങനെയാണ് കിട്ടിയെന്നുള്ളത്? അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി നമുക്കിനി മറ്റൊരു ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.